തിരുവനന്തപുരം കിളിമാനൂരിന് സമീപം, അതായത് കിളിമാനൂർ ജംഗ്ഷനിൽ തന്നെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള കമേഴ്സ്യൽ ആക്ടിവിറ്റി, അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്കൊരു വീട് കൂടെയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. എന്ത് രീതിയിലുള്ള ഇൻഡസ്ട്രിയൽ വർക്കുകളും ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ കേട്ടോ. അതായത് കിളിമാനൂർ ജംഗ്ഷനിൽ നിന്ന് തിരുവനന്തപുരം നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ജംഗ്ഷൻ കഴിഞ്ഞ് എം സി റോഡ് വഴി വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ഇതാ വലത്തോട്ടാണെങ്കിൽ മഹാദേവേശ്വരൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ്. ഇവിടെ നിന്ന് നൂറ്റി മുപ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. കമേഴ്സ്യൽ ആക്ടിവിറ്റിക്കോ റെസിഡൻഷ്യൽ പേർപ്പസിനോ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടി. പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഇതേ കാണുന്ന മെയിൻ റോഡാണ്. അതായത് കിളിമാനൂർ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇറങ്ങി വരുമ്പോൾ നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നാൽ ഇത് അവിടെ ആണെങ്കിൽ ആർട്ടിസ്റ്റ് രാജാ രവിവർമ്മ ആർട്ട് ഗാലറി എന്ന് പറഞ്ഞൊരു ആർട്ട് ഗാലറി കാണാം. തൊട്ടടുത്തായിട്ട് തന്നെ ഒരു പള്ളി കാണാം. ദേ ഇവിടെയായിട്ടൊരു സർഡേ ട്രാഫിക് ഇൻഫ്രാ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ ചെറിയൊരു ഒരു വർക്ക്ഷോപ്പ് ഇൻഡസ്ട്രി പോലെ അത് കാണാം. അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ട് കാണുന്നതായി ഈ വഴി, അതായത് ആർട്ട് ഗാലറിയുടെയും പള്ളിയുടെയും ഇടയിലൂടെ കാണുന്ന വഴിയെ ജസ്റ്റ് ഇങ്ങനെ കയറുമ്പോൾ ആദ്യം കാണുന്ന ഗേറ്റ് കേട്ടോ. നമുക്ക് ഈ ആർട്ട് ഗാലറിയുടെ തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിന് ചുറ്റും നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം കമേഴ്സ്യൽ കെട്ടിടങ്ങളാണ്. ആ രീതിയിലും പ്രയോജനപ്പെടുത്താം. ദേ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പം ദേ കാണുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോ ഏകോപന സമിതി അവരുടെ ഒരു ഓഫീസാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു വീടിൻ്റെ മുൻവശത്ത് ഇതുപോലെ കടമുറികൾ ചെയ്തിട്ടിട്ടുണ്ട്. തൊട്ടടുത്തായാലും ഇതുപോലെ ഒരു വർക്ക്ഷോപ്പൊക്കെ കാണാം. അതായത് ഞാൻ പറഞ്ഞു വന്ന കാര്യം, നിങ്ങൾക്ക് ഇതുപോലുള്ള കമേഴ്സ്യൽ ആക്ടിവിറ്റി വേണമെങ്കിൽ ചെയ്യാം. അതിനുശേഷം പിൻവശത്തേക്കോ അല്ലെങ്കിൽ മേളിലേക്കോ റെസിഡൻഷ്യൽ യൂണിറ്റുകളായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. ഓൾറെഡി കറണ്ട് കണക്ഷൻ ഇതിനകത്ത് അവൈലബിൾ ആണ്. കിണറുണ്ട്. അതുപോലെ തന്നെ പിൻവശത്തൊരു രണ്ട് ടോയ്ലറ്റ് സൗകര്യങ്ങളും രണ്ടെണ്ണം ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു വർക്ക്ഷോപ്പ്, ഇപ്പോൾ സപ്പോസ് ഒരു വെൽഡിങ് വർക്ക്ഷോപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടിക്ക് അത് ചെയ്യാവുന്നതാണ്. കരഭൂമിയാണ്. റെക്റ്റാങ്കിൾ ഷേപ്പിൽ നീറ്റായിട്ട് അതിരുകളെല്ലാം തിരിച്ച് നീറ്റാക്കിയിട്ടുള്ള പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.